പാലക്കാട് കോങ്ങാട് വൻ ലഹരിവേട്ട എന്ന വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. 1 കിലോ MDMA-യുമായി യുവതിയും യുവാവും പിടിയിലായിട്ടുണ്ട്. ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീത്ത്, 1 കിലോ MDMA എന്ന് പറഞ്ഞാൽ വലിയ അളവിലാണ്. എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം? ഇത് വിൽപ്പനയ്ക്ക് എത്തിച്ചതാണോ? എന്താണ് പോലീസോ എക്സൈസോ ആരാണ് പിടികൂടിയതെങ്കിൽ അവർ വിശദീകരിക്കുന്നത് എന്താണ് ശ്രീത്ത്?
TK, 1 kilo എന്നതൊരു ചെറിയ തിരുത്തുണ്ട്. 1 കിലോയും 300 ഗ്രാമും, അതായത് കൃത്യമായ രീതിയിലുള്ള കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു യുവതിയും അതുപോലെ തന്നെ ഒരു യുവാവുമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഈ രണ്ടുപേരും ഈ സംഘത്തിന്റെ ഭാഗമാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ പോലീസ് പറയുന്നുണ്ട്. കോങ്ങാട്ടെ ഒരു വീട്ടിൽ, അതൊരു കാറ്ററിംഗ് സ്ഥാപനത്തിന് വേണ്ടി എടുത്ത വീടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കാറ്ററിംഗ് സ്ഥാപനത്തിന് വേണ്ടി എടുത്ത ആ വീട്ടിൽ, വാടകയ്ക്കെടുത്ത വീട്ടിൽ ഇത്തരത്തിൽ ലഹരി മരുന്ന് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന രഹസ്യ വിവരം ലഭിക്കുന്നു. അങ്ങനെയാണ് പത്തിരിപ്പാല സ്വദേശികളാണ് രണ്ടുപേരും, ഒരാൾ മങ്കര സ്വദേശി, ഒരാൾ പത്തിരിപ്പാല സ്വദേശി. ഈ യുവതിയും ഈ യുവാവും ചേർന്നാണ് ഈ കച്ചവടം നടത്തുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവർ ബാംഗ്ലൂരിൽ നിന്നാണ് ഈ മരുന്നെത്തിക്കുന്നതെന്നൊരു വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അങ്ങനെ ഡാൻസാഫ് സംഘവും അതുപോലെ തന്നെ ലഹരി വിരുദ്ധ സേനയും സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് 1 കിലോ 300 ഗ്രാം, 1 കിലോ 300 ഗ്രാം, അത് ഏതാണ്ട് 45ഓ 50ഓ ലക്ഷം രൂപയുടെ വില വരുന്ന സാധനമാണ് എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ പണവും അത് തൂക്കാൻ ഉപയോഗിക്കുന്ന ത്രാസും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഈ രണ്ടുപേരും ഈ ലഹരി മരുന്ന് ശൃംഖലയിലെ കണ്ണികളാണെന്നാണ് പറയുന്നത്. പാലക്കാട് ജില്ല മാത്രമല്ല, എറണാകുളത്തേക്കടക്കം സാധനങ്ങൾ കൊണ്ടുപോകുന്ന, അതായത് MDMA കൊണ്ടുപോകുന്ന സംഘത്തിലെ പ്രധാനികളാണെന്ന് മനസ്സിലാക്കുന്നു. ഈ പോലീസിന് ഇവരുടെ ഫോൺ കോൾ ചാറ്റ് ലിസ്റ്റും അതുപോലെ തന്നെ വാട്സാപ്പ് ചാറ്റും അടക്കം പോലീസ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വൻ റാക്കറ്റാണ് പിടിയിലായിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കാനാകില്ല എന്നാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. കൂടുതൽ പേർ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ലഹരി മരുന്ന് ശൃംഖലയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വിവരമുണ്ട്. എന്തായാലും ഇവരെ കോടതിയിൽ ഹാജരാക്കി നാളെ റിമാൻഡ് ചെയ്യുള്ളൂ എന്നുള്ള വിവരമാണ് TK ലഭിക്കുന്നത്. എന്തായാലും വൻ
ലഹരി സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായത് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഒരു യുവാവും യുവതിയുമാണ് 1 കിലോ MDMA, 1 kilo അല്ല, 1 കിലോ 300 ഗ്രാം MDMA-യുമായി കോങ്ങാട്, പാലക്കാട് കോങ്ങാട് പിടിയിലായിരിക്കുന്നത്. കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീങ്ങുന്നു എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്.